ഹലോ, അപ്പൊ നീണ്ട നാള് നീണ്ട നാളുകൾക്ക് ശേഷം നമ്മുടെ സെലിബ്രിറ്റി ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഞാൻ ഒരു കണ്ടന്റ് പറഞ്ഞല്ലേ.
ഭയങ്കര ജോലി, സർക്കാർ ജോലി കിട്ടിയതിന് ശേഷം ഭയങ്കരമായ ബിസി, ഭയങ്കര ഗമയിലാണ് ആള് കേട്ടോ. അപ്പൊ ഞാൻ ഏ സർക്കാർ ജോലി കിട്ടിയപ്പം ആളറിയാമോ, ഞാൻ നിലത്തങ്ങും അല്ല.
അന്തരി സർക്കാർ ജോലി അല്ലാത്തത്. ഉം. ആ, അങ്ങനെ തന്നെ ജോലി ചെയ്ത് പൈസ മേടിക്കണം.
അപ്പൊ ഞാൻ നമ്മുടെ സെലിബ്രിറ്റി സാബുവിനെ കാണിച്ചു തരാം.
ഹലോ ഹലോ,
കണ്ടേ?
ഉം.
ടൺ ട ടൺ.
ജോലി ചെയ്ത് പൈസ മേടിക്കണം.
അപ്പൊ ആ, അമ്മ ഇന്നലെ പാരിപ്പള്ളിയിൽ മോളെ വീട്ടിലൊക്കെ പോയിട്ട് ഇന്ന് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് പോയിട്ട് വന്നപ്പം അമ്മ എന്തിയാ അമ്മ എന്തിയെന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയാണ്, അമ്മ ഇവിടെ ഇല്ലായിരുന്നു. അമ്മേനെ ഇനി കിട്ടാൻ പാടാ. ഇനി മോളെ പ്രസവം എടുക്കാൻ പോണം, വാവയെ നോക്കണം, കുളിപ്പിക്കണം, എന്തെല്ലാം ഡ്യൂട്ടി ഉണ്ടല്ലേ. ഇതെന്താ തിന്നുവാണ്. എന്താ
നീ കൂടി വന്നോ സഹായിക്കാൻ?
ഞാനില്ല, ഞാൻ പോണേ.
അത്
അവിടെ ഒരിടത്തിന്റെ താങ്ങാൻ തന്നെ വയ്യ.
നീ എന്നെ ഇരിക്കുന്ന എന്തിനാ? എഴുന്നേറ്റൂടെ?
ഏ ഇല്ല, എഴുന്നേക്കൂല. ഞാൻ ഇവിടെ ചപ്പടഞ്ഞിരുന്നു പോയി. ഇനി പാടാണ് എണീക്കാൻ. അപ്പോ നമ്മുടെ ഉം, ഇന്നിപ്പം എന്ത് കണ്ടന്റ് ഉണ്ടാക്കും? എല്ലാരും വീഡിയോ ഇട് വീഡിയോ ഇടുന്ന് പറയുന്നില്ലേ? ഒരു വീഡിയോ ഉണ്ടാക്കാൻ ചെയ്യുന്ന കഷ്ടപ്പാടേ.
ചില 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 വീഡിയോയിലൊന്ന് കമന്റ് ഇട്ടാണ് കേട്ടാ, നിങ്ങളെ വീഡിയോ വകയ്ക്കുള്ളൂ.
ഉം. ആര്? അതൊരു രസമാണ്.
മുന്നൂറ്റി അറുപത് ദിവസം വീഡിയോ കാണണം, എല്ലാ വീഡിയോ ചിരിക്കണം, നടക്കുന്ന കാര്യമാണ്.
അതെ അതെ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമ്മളെ വീഡിയോ കാണണം. ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്ന പാടേ ദൈവമേ, തല നന്നായിട്ട് വർക്ക് ചെയ്യണം.
ഇതേക്ക്
ഒരു സ്ഥലത്ത് ഇരുന്ന് എണീക്കാൻ പാടാണ് മനുഷ്യ, നല്ല എടുത്ത് പൊക്കന്നെ.
വയസ്സായില്ലേ അല്ലേ?
അതെ അതെ അതെ. ആ അപ്പോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ് ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയൊരു.
ഒരു ബുദ്ധിമുട്ടുമില്ല, ചുമ്മാ പറയുന്നത്.
അതെ അതെ, വിഷയത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കി അഭിനയിക്കാൻ പാടില്ല.
ആ ഓ പിന്നെ
അതെ അ- അതെ, അതുകൊണ്ട് വിഷയത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ തല പുകഞ്ഞ് ആലോചിക്കുന്നവർക്ക് അതിന്റെ ഒരു മനസ്സിലാവും. ബുദ്ധിയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ അത്.
ഉം
ആ അപ്പോ അപ്പൊ അമ്മ നമ്മുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്.
എന്നാ
അതെന്താ സാധനം?
ഇത് തിന്നിട്ട് ആ മുഖം ആ മൊബൈലിൽ കാണിക്കണേ.
ഇതെന്തുവാ?
വിളിച്ചിരിക്കാം.
പുളി- മധുരമുള്ള പുളിച്ചിട്ട്.
ഉം അടിപൊളി അടിപൊളി. ഉം, മറ്റേ ഉം സ്റ്റാർ കണക്കിരിക്കുന്ന പുളിഞ്ചിക്ക. കൃഷിക്കാരി കൃഷിക്ക് പോയിട്ട് വന്നപ്പോ കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. ഉം ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നിങ്ങൾക്ക് വീഡിയോ കാണുകയും വേണം, കണ്ടന്റ് ഉണ്ടാക്കുകയും വേണം എന്ന് വെച്ചാൽ. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടെ അടുക്കളയിൽ ഇരുന്ന് ഇങ്ങനെ തല പുകയുകയാണ്. സൂക്ഷിച്ചു നോക്കിയാൽ എനിക്ക് ചുറ്റും കിളി പറക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം.
ഇന്നത്തെ കണ്ടന്റ് വേറെ.
ഇന്ന് ശോമയുടെ ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നു പറഞ്ഞു. അതിങ്ങനെ ഡെവലപ്പ് ചെയ്യണം. ത്രെഡ് ഇട്ടിട്ടുണ്ട്, അങ്ങനെ ഇരിക്കുന്നു.
ഇന്നലത്തെ എന്റെ കണ്ടന്റ് പോയി.
ആ നിങ്ങളുടെ കണ്ടന്റ് എന്നും ഫ്ലോപ്പ് തന്നെയല്ലേ, അതിന് പറയേണ്ട കാര്യമുണ്ടോ? അത് അത് വല്ല കാര്യമുണ്ടോ? അത് പറയേണ്ട കാര്യമില്ലല്ലോ.
എന്തൊരു എന്താ
ഉം.
അതാ അതാ അത് അല്ല, അത് ഏറ്റില്ല.
മണ്ണപ്പം കിട്ടൂല.
അത് പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച എന്റെ എന്റെ കണ്ടന്റൊക്കെ ഒക്കെ ആയിരുന്നു. ആക്ടർമാര് ശരിയായില്ല,
അതില് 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 മെയിൻ റോള്.
ആക്ടർമാര് ശരിയായില്ല.
അതെ അതെ, അത് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, കിളക്കാൻ കൊള്ളൂലെങ്കിൽ കുന്താലിയുടെ കുഴപ്പമെന്ന് പറയും. കിളക്കാൻ ആളും കാണാൻ ആവത്തില്ല, പക്ഷെ പറയുന്നത് കുന്താലി കൊള്ളാത്തോണ്ടാണ് കിളപ്പ് കണക്കാത്തത്. അതേപോലെയാണ് വിഷ്ണു.
അപ്പൊ നമ്മള് ഹാപ്പി സുണ്ട, ഇന്ന് ഹാപ്പി സുണ്ടയാണ്. ഹാപ്പി സുണ്ടയായിട്ട് ഇങ്ങനെ ചൊറിയും പിടിച്ച് ഏർ ഇവിടെ കുത്തിയിരിക്കുകയാണ്.
നീ ഒന്ന് എഴുന്നേക്കടേ.
എന്നെ പിടിച്ച് പൊക്ക്. അപ്പൊ നമ്മളിങ്ങനെ ആലോചിച്ച് നമ്മുടെ ചിന്താമണ്ഡലം ഉം, എല്ലാം കൂടെ കൊണ്ടുവച്ചിരിക്കുന്നത് അടുക്കളയിലാണ്. അതപ്പോ വല്ല ഞണ്ണയും ചെയ്യാം, വല്ല ഡിസ്കസ് ബുദ്ധി ഉണരും.
ഉം.
അങ്ങനെ ഉം.
ചായ ഇരിക്കുന്നു നനക്കട്ടെ.
ആ ചായയും കുടിക്കാം അങ്ങനെ. ഉം അപ്പോ നമ്മൾ പോണിടത്തൊക്കെ അമ്മയെ കൊണ്ടുപോവാ അമ്മയെ കൊണ്ടുപോകുന്ന് പറയുന്നില്ലേ? അമ്മയുടെ നാട്ടിലൊന്നും ഇല്ല, ഉണ്ടെങ്കിലല്ലേ കൊണ്ടുപോകാൻ പറ്റൂ. അമ്മ എപ്പോഴും ബിസിയാ, ഭയങ്കര ബിസിയാ. അതെങ്ങനെ സെലിബ്രിറ്റിക്ക് ഇച്ചിരി ജാട കൂടുതലാണ് കേട്ടോ.
ബിസി ഇല്ലാത്ത ഒരാളേ ഉള്ളൂ, അത് സിനി മാത്രമാണ്.
അതെ അതെ അതെ, എനിക്കാവുമ്പോ ഇങ്ങനെ മൊബൈൽ തൂക്കി പിടിച്ച്.
ബാക്കി നമ്മള് രണ്ടുപേരും എപ്പോഴും ബിസിയാണ്. നമ്മള് രണ്ടുപേരും ജോലിക്ക് പോകും.
അതെ അതെ, ആ, രണ്ടുപേർക്കും നല്ല ഒന്നാം തരം ജോലിയുണ്ട്.
ആ
അപ്പം ഉം, അതിനിടയിൽ ഒരു സൈഡായിട്ടാണ് ഈ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഉം, എന്താ പറയാ, ആണിക്കല്ല് ആണിക്കല്ലാണ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഫ്രണ്ടിൽ ഇരുന്ന് ഇങ്ങനെ വീഡിയോ പിടിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ കാണുന്നത്. ആ നന്ദി വേണം, നന്ദി. അപ്പോൾ നമ്മുടെ അമ്മ ജോലിക്ക് പോയി ബിസിയാണ്. പിന്നെ ജോലിക്ക് പോയിട്ട് വന്ന ഉടനെ അമ്മ ആം, ആ, മോളെ വീട്ടിൽ പോവും, ചേട്ടനും പോവും. എന്താ അവിടെ ഉണ്ട്, അവിടെ ഭയങ്കര ഡിസ്കഷൻ.
ഫേമസ്.
അപ്പോൾ ഞാൻ ഉം, അതൊക്കെ കൊണ്ടാണ് കേട്ടാ. ഇപ്പോൾ അമ്മയില്ല, പിന്നെ കണ്ടന്റ് ക്ഷാമം, ഉം, അതൊക്കെ പറയാനാണ് ഞാൻ വന്നത്.
ഒരു ഇത് ഭയങ്കര ഫേമസ് ആണ്. ഫേമസ് ആയിരുന്നു.
ഉം, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല.
അതെ,
ഉം, അമ്മ നമ്മളെ പോണിടത്തൊക്കെ കൊണ്ടുപോകാ കൊണ്ടുപോകാന്നൊന്നും ചോദിക്കരുത്. അമ്മ ഭയങ്കര ബിസി ആയിപ്പോയി. ഉം, ഇത്രയൊക്കെ ഉള്ളു കേട്ടോ.
എല്ലാരും ഇത് തന്നെ കേട്ടോ.
ഹാപ്പി സുണ്ടേ എല്ലാവർക്കും. പോസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പം സുണ്ടേ പോസ്റ്റ് ചെയ്യൂല. ഉം, പിന്നെ മൺഡേ
എന്റെ മോളെ പ്രസവം കഴിയുമ്പോ ഞാൻ നല്ല ഇതാവും.
ഇല്ല, മോളെ പ്രസവം കഴിഞ്ഞാല് ഫ്രീ ആവൂല, കുഞ്ഞാവെ നോക്കണം.
അപ്പൊ വേറെ പ്രസവം കഴിഞ്ഞ പിന്നെ കൊച്ചിനെ നോക്കണം അല്ലേ?
ആ ആ ആ ബിസിയാണ്, ഭയങ്കര ബിസിയാണ്.
കൊച്ചിനെ അംഗൻവാടി വിടുന്നതാണ്, അവരെ ബിസിയാണ്.
ഉം, ഇച്ചിരി ജാടയുണ്ട്, ഭയങ്കര ജാടയാണ്, തറയിലൊന്നും അല്ല. ഉം, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി tata, bye bye, see you.
എന്ത്?